അങ്ങനെ തിരുവല്ലക്കാർ പറഞ്ഞു പറഞ്ഞ് ഞാൻ തിരുവല്ല എത്തി. കഴിഞ്ഞ ദിവസം ഞാൻ അടൂർ പത്തനംതിട്ടയുടെ ഫുഡ് ക്യാപിറ്റലാന്ന് പറഞ്ഞപ്പോൾ എനിക്കാണെങ്കിൽ കുറെ ഡി എമ്മും കുറെ കമന്റും വന്നു, നിങ്ങൾ തിരുവല്ലയിലെ ഭക്ഷണം കഴിക്കാത്തതുകൊണ്ട് അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. എന്നാ പിന്നെ തിരുവല്ല പോയി അവിടുത്തെ ഭക്ഷണം കഴിച്ചിട്ടേ ഉള്ളെന്ന് കണ്ടു. തിരുവല്ല അറിയപ്പെടുന്ന അതിന്റെ വെറൈറ്റി ഓഫ് ഫുഡിന് വേണ്ടി, അതുകൊണ്ട് തന്നെ ഇന്ന് വെറൈറ്റിക്ക് വേണ്ടി ഫേമസ് ആയിട്ടുള്ള മാഷ് റെസ്റ്റോ കഫേയിലോട്ടാണ് നമ്മൾ വന്നേക്കുന്നത്. ചെന്നതും ആദ്യം സെർവ് ആയ അവരുടെ ബാർബിക്യൂ പോർക്ക് റിബ്സ് ആണ്. മച്ചന്മാരെ, ടെൻഡർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂപ്പർ ടെൻഡർ മീറ്റ്. അതിന്റെ മണ്ടയ്ക്കൂടെ ആ ബാർബിക്യൂ സോസിന്റെ കൂടെ കോമ്പിനേഷൻ ഒരു രക്ഷയില്ലാത്ത ഐറ്റം. അതിന്റെ സൈഡായിട്ട് വരുന്ന ആ ക്രീമി ഡിപ്പി ചേർത്തൊന്ന് കഴിച്ചു നോക്കണം മച്ചന്മാരെ, സ്വർഗമാണ്. നെക്സ്റ്റ് ഐറ്റം ഇവിടുത്തെ ഡബിൾ ഡെക്കർ ചിക്കൻ ബർഗർ ആണ്. സോസേജും ചിക്കൻ പാറ്റിയും ചീസും പിന്നെ വൺ സൈഡ് എഗിന്റെ ഒരു മാരക കോമ്പിനേഷൻ. ഈ ഐറ്റം നിങ്ങളുടെ വായിൽ അങ്ങോട്ട് മെൽറ്റ് ആയി അങ്ങ് പോകും. നെക്സ്റ്റ് ഇവിടുത്തെ ചീസ് ആൽഫ്രഡോ ചിക്കൻ പിസ്സയാണ്. നല്ല സൂപ്പർ ചിക്കന്റെ ടോപ്പിംഗ്സും ആ ആൽഫ്രഡോ സോസിന്റെ ഹെവി ക്രീമിന്റെ ടേസ്റ്റ്. ഓരോ ബൈറ്റ് നിങ്ങളുടെ സൂപ്പർ ക്രീമിയും ചിക്കൻ പാക്ഡും ആയിരിക്കും. നെക്സ്റ്റ് ഇവിടുത്തെ ഡബിൾ മാരിനേറ്റഡ് ബീഫ് സ്റ്റേക്ക്. മച്ചന്മാരെ, ഇതിന്റെ പ്ലേറ്റിംഗ് എന്ന് വെച്ചാൽ നെക്സ്റ്റ് ലെവലാണ്. അപ്പോൾ ഇത് സെർവ് ചെയ്തേക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരു മുഴുത്ത വെൽ ഡൺ ബീഫ് സ്റ്റേക്കിന്റെ പീസ്, അതിന്റെ മണ്ടയ്ക്കൂടെ മഷ്റൂം സോസ്, ഇതിന് സൈഡായിട്ട് വരുന്ന ഗാർലിക് ബ്രെഡ്, മാഷ് പൊട്ടേറ്റോ, പിന്നെ സുക്കീനി, ക്യാരറ്റ് ആൻഡ് ബ്രോക്കോളിയുടെ സാലഡ്. ഇത് നിങ്ങൾ പോയി ട്രൈ ചെയ്തിട്ട് അഭിപ്രായം പറയുക. പിന്നെ ഫൈനലി ഇതിനെല്ലാം വാഷ് ഡൗൺ ചെയ്യാൻ വേണ്ടി choco cream Oreo shake. Shake ആണെങ്കിൽ നല്ല തിക്ക് ക്രീമി ആൻഡ് റിഫ്രഷിംഗ് ആണ്. ഈ ഫുഡ് കഴിച്ചപ്പോൾ ഒരു കാര്യം മനസ്സിലായി, തിരുവല്ലക്കാർ പറയുന്നതിലും കാര്യമുണ്ടെന്ന്. അപ്പോൾ ഇനിയും ഇങ്ങനത്തെ നല്ല ഫുഡ് സ്പോട്ടുകൾ എനിക്ക് സജസ്റ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.